പിന്നെ എൻ്റെ പേര് മുഹമ്മദ് ഷാഫി വയനാട്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓൾറെഡി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതേപോലെ യൂട്യൂബ് എല്ലാത്തിലും തരംഗമായിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ യൂട്യൂബ് അല്ലെങ്കിൽ എന്താ പറയുക ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളതായ എന്തെങ്കിലും വീഡിയോസ് കാര്യങ്ങൾ കാണാന്നല്ലാണ്ട് അല്ലാണ്ട് ഷെയർ ചെയ്യുക, പോസ്റ്റ് ചെയ്യുക, അതിന് കമന്റ് ഇടുക, അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്ന ഒരാളല്ല. പിന്നെ ഒരു ഓൾറെഡി ഇപ്പൊ നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇടുന്ന ആൾക്കാരെ പോലും ഞാൻ ഇതുവരെ ഫോളോ പോലും ചെയ്തിട്ടില്ല. പല ആൾക്കാരും വീഡിയോസ് അയച്ചു തരുമ്പോഴാണ് നമ്മുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നറുക്ക് എടുത്ത് സോറി നറുക്കെടുത്തല്ല നറുക്ക് കിട്ടിയത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് നിലവിലെ നാട്ടിലിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോയിട്ടും ആൾക്കാർ നമ്മളെ മുഖത്തേക്ക് നോക്കുക, പല രീതിയിലുള്ള ടോക്കുകൾ വരിക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നിലവിൽ. കാരണം ഞാനിപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ യഥാർത്ഥ സത്യം എന്നുള്ളത് എന്തായാലും നിങ്ങൾ അറിയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങളതായ ഒരുപാട് വർക്കുകളുണ്ട്. അത് ഞങ്ങൾ കുടുംബം പോറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർക്കും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയാൽ നടക്കുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ മൂപ്പരെ സഹായിക്കാൻ മാത്രമായിട്ടൊരു കൂപ്പൺ എടുത്താണ്, ഏഹ് മൂപ്പരെ സഹായിക്കാനായിട്ട് നമ്മൾ കൂപ്പൺ എടുത്തത്, അല്ലാണ്ട് മൂപ്പര് ആ നറുക്ക് നമുക്ക് കിട്ടണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ച് നമ്മൾ എടുത്തതല്ല. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാധ്യമങ്ങൾ സമൂഹത്തിൽ മുതൽ പറയുന്നത് നമ്മളും അതിന് കൂട്ടുനിന്നു, നിങ്ങൾ അതിന്റെ കൂട്ടുകാർ ആൾക്കാരാണ്. ഈ പറയുന്ന ആൾക്കാരെ ഞാൻ എപ്പോഴെങ്കിലും എന്റെ ഫോണിൽ നിന്ന് ഒരു കോള് ഞാൻ വിളിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നറുക്കെടുക്കുന്ന മുമ്പോ അല്ലെങ്കിൽ പിമ്പായിട്ട് ഞാൻ ഇതുവരെ അയാളെ വിളിക്കുകയോ അതുപോലെ എന്താ പറയുക നാസർ ഖാനെ വിളിക്കുകയോ അതുപോലെ നമ്മൾ യൂട്യൂബർ അവരെ വിളിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പല ആൾക്കാരും പറയുന്നത് ഞാൻ യൂട്യൂബറെ ആളാണ്, കുറെ ആൾക്കാർ പറയുന്നത് നാസർ ഖാൻ കുടുംബക്കാരനാണ്, അങ്ങനെയൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാട്ടിലെ കാരണം നിങ്ങളെ ഒരു സാധാരണക്കാരൻ മനുഷ്യന് ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ യൂട്യൂബറൊക്കെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, പല രീതിയിലും സംസാരിക്കുന്നുണ്ട്. യൂട്യൂബറെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ തന്നെ ചിലപ്പോൾ നാളെ അത് ട്രോളായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ വരും. കാരണം ഞാൻ വിവാഹം കഴിച്ച ആളാണ്, എന്റെ കൂടുതൽ ആൾക്കാർ വിവാഹം കഴിക്കാത്ത ആൾക്കാരുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് പല ബന്ധങ്ങളും ഇല്ലാണ്ടായി പോകും. കാരണം വെച്ചപ്പോൾ വൈഫിന്റെ വീടിന്റെ അവിടെ നിന്നുള്ള ഒരുപാട് ആൾക്കാരെ വിളിച്ചു, അവിടെ നമുക്ക് അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇല്ലാണ്ടായി. കാരണം വെച്ചാൽ സഹായിച്ചാൽ കൊണ്ട് നമുക്ക് ആ വിലയും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടായി. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ കൂടുതൽ ഒരുപാട് ആൾക്കാർ കല്യാണങ്ങൾ വരാണ്ട്, അവരുടേതായ ബിസിനസ്സുകൾ വരാൻ, നമ്മളെ കൂട്ടുകാരനെന്ന് പറയുമ്പോൾ പല ആൾക്കാരും എന്താ പറയുക ആ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ വർക്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ഓൾറെഡി നിലവിൽ നല്ല വർക്ക് ഉണ്ടായിരുന്ന സമയമാണ് മഴക്കാലം. ഈ സമയം നിങ്ങൾക്കറിയാം, ഈ മുറ്റത്തിന്റെ പരിപാടി എന്നൊക്കെ പറയുന്നത് മഴക്കാലത്താണെങ്കിൽ വളരെ കുറവായ പരിപാടി. പക്ഷെ ഞങ്ങൾക്ക് നിലവിൽ ഞങ്ങൾക്ക് പണിക്കാരും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരിക. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾ എടുത്ത വർക്ക് പോലും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ എടുത്ത വർക്കിൽ ഞങ്ങൾക്ക് വിളിക്കുന്ന സമയത്ത് അവർ ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ അറിയുന്നതുകൊണ്ട് എല്ലാവരും ഈ സംഭവം കാണും. കാരണം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ വളരെ ചുരുക്കമാണ്. കാരണം വെച്ചാൽ സമയമുള്ളവരും സമയമില്ലാത്തവർക്കും എന്തായാലും ഒന്ന് തോണ്ടി വീഡിയോസ് കാണും. വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്തായാലും ഇങ്ങനത്തെ വീഡിയോസ് എന്തായാലും കണ്ടിരിക്കും. അപ്പൊ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക നമ്മൾ എന്താ പറയുക നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നമ്മൾ സത്യമായിട്ടും പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി ഞാൻ ജ്വല്ലറിയിൽ വർക്ക് ചെയ്ത സ്റ്റാഫാണ്, അല്ല ഞാൻ പറയുന്നില്ല. ഷോപ്പിന്റെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ഞാൻ അതൊരു പ്രശ്നങ്ങളും കാര്യങ്ങളാവേണ്ട ഒരു ഷോപ്പിന്റെ പേരൊന്നും പറയുന്നില്ല. ജ്വല്ലറിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്തതാണ് ഞാൻ.
അത് പന്ത്രണ്ട് വർഷത്തോളം ഞാൻ ജ്വല്ലറി ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഞങ്ങളെന്തായിട്ട് വർക്ക് ജ്വല്ലറി വർക്ക് ഷോപ്പിലെ വർക്ക് ഒഴിവാക്കിയിട്ട് സൈഡ് ബിസിനസ് ആയിട്ട് ഗോൾഡിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഈ യൂട്യൂബർമാർ പറയുന്ന മാതിരി എനിക്ക് ഗോൾഡിന്റെ പരിപാടിയാന്നുള്ളത് അവർ ഏത് അർത്ഥത്തിലാണ് അവർ പറയുന്നത് എന്നുള്ളത് എനിക്ക് പറഞ്ഞുതരണം.
അല്ല, എവിടെ അന്വേഷിച്ചെന്ന് അറിയണ്ടേ?
ആ എവിടെ അവർ അന്വേഷിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റേ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൻ വയനാട്ടിൽ വന്നിരുന്ന് ഇന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു. അവൻ അന്വേഷിച്ച സ്ഥലം എവിടെയാണെന്നോ ഓൻ ബത്തേരി എവിടെയാണ് വന്നതെന്നോ പറയട്ടെ, അല്ലാണ്ട് ഞാൻ ചെയ്ത് ജ്വല്ലറിലെ വർക്ക് ചെയ്യുന്നോ പറയട്ടെ. എന്നാൽ നമുക്ക് ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കും. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ സ്വാഭാവികമാണ് നാട്ടിൽ പല ആൾക്കാരും ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും, ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും ജ്വല്ലറിയിലാണ്. കാരണം വെച്ചാൽ എല്ലാവരും ഞാൻ ഈ ഫീൽഡിലേക്ക് ഇപ്പോൾ എല്ലാവരും ഈ ഫീൽഡിലേക്ക് അറിഞ്ഞ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു എന്തായാലും നാട്ടിലൊരു ചിലപ്പോൾ ten percentage twenty percentage fifty percentage maximum ആൾക്കാർ ഈ പരിപാടി അറിഞ്ഞാൽ രണ്ട് മാസമായിട്ടുള്ളൂ. പത്ത് വർഷം പന്ത്രണ്ട് വർഷം വർക്ക് ചെയ്ത ഫീൽഡിൽ നിന്ന് മാറുമ്പോൾ പെട്ടെന്നൊരു ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് ആരും വല്ലാണ്ട് അറിയില്ല. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏഹ് അത് ഇപ്പൊ ഈ രണ്ട് മാസമായി നിലവിൽ ഞാൻ ഈ ഫീൽഡ് ഷോപ്പിന്റെ ഉള്ളിൽ ഷോപ്പിനുള്ളിൽ സെയിൽസിന് മാറി ഞാൻ മാറിയ ശേഷം ഇപ്പോൾ ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. കല്ല് മുറ്റത്ത് ഇരിക്കുന്ന കല്ലിന്റെ ഇന്റർലോക്കിന്റെ വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് ഞങ്ങൾ കസ്റ്റമേഴ്സ് അനുസരിച്ച് സാധനം ഇറക്കി ചെയ്ത് കൊടുക്കണം ചെയ്യുന്നത്. ഞങ്ങൾക്ക് ലോക കാര്യങ്ങൾ ചെയ്ത് വരും, നമ്മളത് കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് കൊടുക്കണം ചെയ്യുന്നത്. അതിപ്പോ ഈ രണ്ട് മാസമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ഏകദേശം ഒരു കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയും, അറിയാതിരിക്കില്ല, അറിയും. അത് നിങ്ങൾക്ക് നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയും. പിന്നെ നമ്മൾ നമുക്കറിയാം നമ്മൾ എത്ര കാലം ബോർഡിൽ നിന്നും ആ ഷോപ്പുകൾ ഇനിയിപ്പോൾ ഡയറക്റ്റ് എന്നെ വിളിച്ച് വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സംശയമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് കാണിച്ചു തരാം.